Welcome back to the channel guys, Aura Warriors. വന്നുകൊണ്ടിരിക്കുന്നത് കൊല്ലത്തിലെ റോഡുകളിലൂടെയാണ് ഉള്ളത്. ഇന്ന് ഈ മാസത്തെ ജനുവരി 2026 ജനുവരി മാസത്തെ മൂന്നാമത്തെ ശനിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് കൊല്ലം ക്യാമ്പാണുള്ളത്. നമ്മുടെ ട്രെയിൻ 7:15-ന് വരേണ്ട ട്രെയിൻ ഒരു 6:45-ന് എത്തിയ കാരണം അരമണിക്കൂർ നേരത്തെയാണ് എത്തിയിരിക്കണേ. ഒപ്പത് ചൂടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി ക്ലാസ്സിലെത്തിയിട്ട് കാണാം.
മൂവ്മെന്റ്സ് നമ്മൾ എടുക്കണില്ല, അത് ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തുടങ്ങി നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണത്? പറയും. അതെ, അപ്പൊ ചെയ്യാം. എല്ലാ പ്രാവശ്യം ചോദിക്കുന്ന പോലെ ചോദിക്കുന്നതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരനെ പഠിപ്പിക്കാൻ ഒരു ഇഷ്ടമുണ്ടല്ലോ, അതിനുവേണ്ടി ചോദിക്കുന്നതാണ്. പിന്നെ അത് മറന്നുപോയി, എന്നോട് ചോദിച്ചില്ല എന്ന് ചിലവര് പറഞ്ഞിട്ടില്ല, എന്നാലും പറയാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടി ചോദിക്കുന്നതുള്ളൂ. അടി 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 കുറയ്ക്കുക.
Hello all. അപ്പോൾ Aura Boxing-ന്റെ ഫസ്റ്റ് ഡേ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സോ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു ഫുൾ ഡേ ഒരു മാർഷൽ ആർട്ട് ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി മാർഷൽ ആർട്സ് നമുക്കറിയാം. അപ്പോൾ ഈ Aura Boxing-ന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡേഞ്ചർ സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ടാക്കിൾ ചെയ്യാം. അപ്പോൾ നമുക്കറിയാം ബാക്കി മാർഷൽ ആർട്സ് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, ലൈക്ക് അവിടെ നമ്മൾ ഒത്തിരി ഗ്ലൗസ് ഇട്ട് ഒത്തിരി പ്രൊട്ടക്ഷൻ ഒക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ബട്ട് Aura Boxing-ൽ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത് ആ രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ടാക്കിൾ ചെയ്ത് രക്ഷപ്പെടാൻ നമുക്കൊരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഡിഫൻസ് ഐഡിയ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് കുറേ ടെക്നിക്സ് പഠിച്ചു. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു നാലഞ്ച് പേര് വന്നാൽ എങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ളൊരു ഐഡിയ ഇപ്പൊ തന്നെ കിട്ടിക്കഴിഞ്ഞു. So I think it's one of the best option.
പേര് ഗാന്ധിമതി എന്നാണ്. ഞാനൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. ഞാൻ മാർഷൽ ആർട്സ് കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ Aura Boxing-നെ കുറിച്ച് ഞാൻ ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് കണ്ടത്. അങ്ങനെ ഞാൻ എൻക്വയറി ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ യൂഷ്വൽ ഒരു മാർഷൽ ആർട്ട് ടൈപ്പ് അല്ലാതെ ഒരു ശരിക്കുമുള്ള ഒരു ഫൈറ്റിലേക്കുള്ള ഒരു യാത്രയാണെന്ന് മനസ്സിലായി. സോ എന്താണെന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാണ്. നല്ല ക്ലാസ് ആയിരുന്നു. ഇനിയും മുന്നോട്ട് പോകണമെന്ന് തന്നെയുണ്ട്. Thank you.
വരുന്നതിന് മുമ്പായിട്ട് ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു, ഇത് എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്നുള്ളത്. ഇവിടെ വന്നപ്പോൾ ആശങ്കകളെല്ലാം മാറി, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. 2-3 മാസം കൊണ്ട് നമ്മൾ കരോട്ടയ്ക്കായാലും കുങ്ഫുവിലായാലും പഠിക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ മാഷ് നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എനിക്ക് നല്ല വർത്തായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
എൻ്റെ ആദ്യത്തെ ക്ലാസ്സാണ്. അത് വളരെ വളരെ മനോഹരമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയൊരു എനർജി എനിക്ക് കിട്ടി. എൻ്റെ ബോഡി ഫിറ്റ് അല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല ഉന്മേഷവും എനർജിയും ഉണ്ട്. ഇത് തുടർന്ന് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം, ഒരു ആവേശം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബോഡിയൊക്കെ നന്നായിട്ടിരിക്കും. നല്ലതാണ്, നല്ല ക്ലാസ്സായിരുന്നു, വളരെ നല്ല.
ആക്ച്വലി വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒരുപാട് മാർഷൽ ആർട്സ് പ്രോഗ്രാംസുകൾ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ്, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ this is something different. കൊള്ളാം, I like it.
എൻ്റെ പേര് അശ്വിൻ. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു Aura Boxing ക്ലബ്ബിൽ. ഞാൻ വിചാരിച്ച കണക്ക് അങ്ങനെ നമ്മൾ മടുക്കത്തൊന്നുമില്ല. ഇവിടെ വന്നിട്ട് സമയം പോയത് അറിഞ്ഞില്ല. നല്ലതായിരുന്നു. പിന്നെ സാറുമാർ ഇവിടുത്തെ എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്തോ ഡൗട്ട് ഉണ്ടെങ്കിലും തുറന്നു വായിക്കാം. നല്ലതാണ്. ഫസ്റ്റ് ക്ലാസ് തന്നെ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട്. നമ്മൾ ഫസ്റ്റ് ക്ലാസ് തന്നെ കുറേ പഠിക്കും. നല്ലതാണ്. സമയം പോകുന്ന അറിയത്തില്ല. പിന്നെ ഫ്രീ ആയിട്ടിരിക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെ വന്ന് ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് ഇരിക്കുന്നത്. നമ്മൾ അവിടുത്തെ കൊല്ലത്തിന്റെ നമ്മുടെ ക്ലാസ് 4:30-ക്ക് അവസാനിച്ചു. അപ്പോൾ 4:30-ക്ക് അവസാനിച്ച് നമ്മളിപ്പോൾ 6:30 ആയിട്ടുണ്ട്. 2 മണിക്കൂർ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോസ്റ്റായി. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഏകദേശം വരാറായി. നമുക്കിനി ട്രെയിൻ വരുമ്പോൾ കാണാം. മതി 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 മതി. ഗൈസ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സമയം 11 മണിയായി. 10:30-ക്ക് തന്നെ നമ്മളാണ് 11 മണിയായി. ഭയങ്കര തണുപ്പ് കാരണം എഴുന്നേൽക്കൊണ്ട് ഭയങ്കര മഞ്ഞ് പോലെ എന്തോ ഭയങ്കര ഒരു തണുപ്പൊരു നല്ല സുഖമുണ്ട്, പക്ഷെ അതപ്പോൾ സുഖമില്ലാത്ത തണുപ്പാണ്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതോടെ നമ്മുടെ കൊല്ലം ക്യാമ്പ് അവസാനിച്ചിട്ടുണ്ട്.
ട്രെയിൻ നമ്പർ 14339 തിരുവനന്തപുരം നിന്നും കാലിക്കറ്റ്
എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. Aura Boxing പഠിക്കാൻ വേണ്ടി അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഹംസഫർ AC express Thrissur station രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ.
നമുക്കിനി ഒരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ take care and bye.